Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. കൊൽക്കത്തയിലെ ഡോക്ടറുടെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് കേരളത്തിലും ഡോക്ടർമാരുടെ സമരം. ഇതിന്റെ ഭാഗമായി മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടർമാർ പ്രതിഷേധിച്ചു. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഒ പി നിശ്ചലമായി. രാജ്യവ്യാപകമായുള്ള ഡോക്ടർമാരുടെ സമരത്തിന്റെ ഭാഗമായി മഞ്ചേരി മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗവും അത്യാവശ്യമുള്ള ശസ്ത്രക്രിയകളും മാത്രമാണ് നടന്നത്. സമരമറിയാതെ ആശുപത്രിയിലെത്തിയ ചില രോഗികൾ മടങ്ങിപ്പോയി.
ഇന്ത്യയിൽ ഒട്ടാകെ എല്ലാ മെഡിക്കൽ കോളേജിലും പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ സ്റ്റേറ്റ് വൈസ്. ഇന്നലെ ഓൾമോസ്റ്റ് എല്ലാ ജൂനിയർ ഡോക്ടേഴ്സ് അസോസിയേഷൻ വഴി പോലെ നമ്മളെല്ലാ ജൂനിയർ റെസിഡൻസ്, അത് പറഞ്ഞാൽ ഹൗസ് സർജൻസ്, റെസിഡൻറ്റ് ഡോക്ടേഴ്സ് എല്ലാവരും നമ്മൾ കേരളം മാത്രമല്ല ഇന്ത്യയിലെ എല്ലാ മെഡിക്കൽ കോളേജിലും ഇന്നലെ പ്രൊട്ടസ്റ്റ് ആയിരുന്നു. എല്ലാവരും സ്ട്രൈക്കായിരുന്നു. കാരണം പൊതുജനങ്ങൾ അറിയണം എന്താണ് നടക്കുന്നത്. ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഇത്രയും സാങ്ച്വറി ആയിട്ടുള്ള പ്ലേസിൽ ഇങ്ങനെ ഒരു ക്രൂരമായ സംഭവമാണ് നടന്നത്. ആൾക്കാർ ഇതിനെപ്പറ്റി സംസാരിക്കുകയോ കേൾ കേൾക്കുന്നോ ഇല്ല. അപ്പോൾ എല്ലാവരും അറിയിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ പ്രൊട്ടസ്റ്റ് നടത്തുന്നത്. ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സിന് പ്രൊട്ടക്ഷൻ ഇല്ലാതെയാണ് അവർ വർക്ക് ചെയ്യുന്നത്. വളരെ ഇൻഹ്യൂമൻ ആയിട്ടുള്ള ഒരു കണ്ടീഷനിലാണ് വർക്ക് ചെയ്യേണ്ടത്. ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളോ രാത്രി സമയത്ത് ഡ്യൂട്ടി എടുക്കുന്ന സമയത്ത് നിൽക്കാനുള്ള സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നിൽക്കുന്നത്. പോലീസോ വേറെ ഒരു പ്രൊട്ടക്ഷനും ഇല്ല. എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരു സ്റ്റാഫോ സെക്യൂരിറ്റി ഇല്ലാതാണ് പബ്ലിക് ഹോസ്പിറ്റൽസിൽ ഡോക്ടേഴ്സ് വർക്ക് ചെയ്യുന്നുള്ള കാര്യം പൊതുജനങ്ങൾ അറിയേണ്ടിയിരിക്കുന്നു.
കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജ് സംഭവത്തിലെ കുറ്റക്കാരെ ഉടൻ കണ്ടെത്തി കടുത്ത ശിക്ഷ നൽകുക, രാജ്യത്തിലെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കു വേണ്ടി ദേശീയ തലത്തിൽ നിയമം പാസാക്കുക, എല്ലാ ആശുപത്രികളെയും പ്രത്യേക സുരക്ഷിത മേഖലകളാക്കി അംഗീകരിക്കുക, രാജ്യത്തുള്ള മെഡിക്കൽ വിദ്യാർത്ഥികളുടെയും പി ജി വിദ്യാർത്ഥികളുടെയും ഡോക്ടർമാരുടെയും സുരക്ഷ ഉറപ്പുവരുത്തുക തുടങ്ങിയവ ഉയർത്തിക്കാട്ടിയാണ് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രതിഷേധം നടത്തിയത്. I M A, M S N, J D N, H S A, K M P G A, K G M C T A, K G M O A, A K C D A തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രതിഷേധം നടത്തിയത്. News bureau, Manjeri.